ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് മാങ്ങ കണ്ടെങ്കിൽ എത്ര എളുപ്പത്തിൽ നമുക്ക് നല്ലൊരു അടിപൊളി അച്ചാർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് 1 കിലോ മാങ്ങ കഴുകി ക്ലീനാക്കി കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഉപ്പും മാങ്ങയൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു മണിക്കൂറോടെ മാറ്റി വെക്കുക. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇനി ഒരു ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്ത് ഈ കടുക് പൊട്ടി വന്നതിന് ശേഷം ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്ത്, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്ത്, ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തുകൂടി ഇട്ട് കൊടുക്കുക. ഈ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെയൊക്കെ പച്ചമണമൊന്ന് മാറി വരുന്നതിന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി കൂടി ഇട്ടെടുക്കുക. അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കുക. അതുകൂടി ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി വരുന്നവരെ നന്നായി ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണ്ട ചെയ്തെടുക്കാൻ, അല്ലാതെ ഈ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഉപ്പിട്ട് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുക. മാങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലയും മാങ്ങയൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വെക്കുക. ഈ മാങ്ങ മസാല നല്ലോണം ഒന്ന് സെറ്റായി വരട്ടെ. ഇനി അതിലേക്ക് ഒരു അര കപ്പ് വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനാഗിരിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മളെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.